Bigg Boss Malayalam season six live updates ആണ് ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ലൈവിൽ കാണിക്കുന്നത് വളരെയധികം നിരാശയോടെ ഇരിക്കുന്ന ജിന്റോനെയാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹൗസിനകത്ത് ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. മത്സരാർത്ഥികളുടെ പാട്ടും ഡാൻസും പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. ഗസ്റ്റുകൾക്കായിട്ടുള്ള ഒരു ചെറിയ പരിപാടികളാണ് നടക്കുന്നത്, ചെറിയ ഫണ്ണായിട്ടുള്ള പരിപാടി. പിന്നെ ലൈവിൽ കാണിക്കുന്നത് ജിന്റോ ബിഗ് ബോസിനോട് വലിയ രീതിയിൽ തന്നെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ ലൈറ്റർ കാണാതെ പോയി, ആരോ മോഷ്ടിച്ചതാണ് എന്ന രീതിയിൽ പരാതി പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ആരും മോഷ്ടിച്ചതല്ല. വെളിയിൽ സോഫയിൽ അത് ഭദ്രമായിട്ടിരിക്കുന്നുണ്ട്. വെളിയിൽ നീല സോഫയിൽ അത് ഭദ്രമായിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാൽ ജിന്റോ ഈ കാര്യത്തിൽ നല്ല രീതിയിൽ വിഷമത്തിലാണ്. ഈ ടാസ്കിലൊന്നും പങ്കെടുക്കാതെ അവിടെ പോയി കിടക്കുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസിനോട് ഇത് ആരോ എടുത്തു വെച്ചിട്ടുള്ളതാണ് എന്ന രീതിയിൽ പരാതിയും പറയുന്നുണ്ട്. അങ്ങനെ കിടന്ന് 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 പുള്ളി അവിടെ കിടന്ന് ഉറങ്ങിപ്പോകുന്നുണ്ട്. ജിന്റോ ഉറങ്ങുന്നത് കണ്ട് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് പട്ടിയൊക്കെ കുരച്ചിട്ടുണ്ട്. എന്തായാലും ജിന്റോ നല്ല വിഷമത്തിലാണ്. അല്ലെങ്കിൽ ജിന്റോയുടെ ആയ രീതിയിൽ എന്തെങ്കിലും ഡാൻസ് പരിപാടിയൊക്കെ കാണേണ്ടതായിരുന്നു. ആ ലൈറ്റർ പോയതിൽ വളരെയധികം മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ് ജിന്റോ. അതുകൊണ്ട് തന്നെ ജിന്റോ ഈ ടാസ്കിലൊന്നും പങ്കെടുത്തിട്ടില്ലായിരുന്നു. എന്തായാലും ആ എൻട്രൻസ് സ്പേസ് തുറക്കുന്ന സമയത്ത് ജിന്റോക്ക് ആ ലൈറ്റർ കിട്ടുന്നതാണ്. ലൈറ്റർ പോയതുകൊണ്ട് തന്നെ ജിന്റോക്ക് ആ ടാസ്കിൽ പങ്കെടുക്കാനും പറ്റിയില്ല. ഉറങ്ങിപ്പോയതിന്റെ പണിഷ്മെന്റ് ഇനി വരും ദിവസങ്ങളിൽ ജിന്റോക്ക് കിട്ടുന്നതുമാണ്.